വീണ്ടും മാരുതിയുടെ ഓഫർ വീഡിയോ ആണ്. ഇനി എന്തോ ഓഫർ 2025 തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇയർ എൻഡ് ഓഫറും അതുപോലെ ഓണം ഓഫറൊക്കെ ചെയ്യുന്ന സമയത്ത് പല കമൻറ്റുകളുണ്ടായിരുന്നു, ഈ വർഷം ഒന്ന് കഴിയട്ടെ, ഇതിനേക്കാളൊക്കെ വലിയ ഓഫർ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ എന്ന്. ആ പറഞ്ഞ ആൾക്കാർക്കുള്ള ഓഫറാണ്ട് സമയമാണ് ഇപ്പോൾ. അതായത് ഈ കാണുന്നതൊക്കെ 2024 മാനുഫാക്ചറിങ് വരുന്ന വാഹനങ്ങളാണ്. നമ്മളിപ്പോൾ 2025-ൽ എത്തിയെങ്കിലും ഈ വാഹനങ്ങളൊക്കെ ഇപ്പോൾ പഴഞ്ചനായി, അല്ലെങ്കിൽ ഒരു വർഷം പുറകിൽ ഇയർ ബാക്ക് വാഹനങ്ങളെന്നാണ് ഇനി ഇവരൊക്കെ അറിയാൻ പോകുന്നത്. അപ്പോൾ ഈ ഇയർ ബാക്ക് വാഹനങ്ങൾ വരുമ്പോൾ എല്ലാ ബ്രാൻഡും ഓഫേഴ്സ് ഇടാറുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് തൃശ്ശൂർ മരത്താക്കരയുള്ള പോപ്പുലർ നെക്സയിലാണ്. ഇവിടുത്തെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ അവർ ലൈനപ്പുള്ള സകല വണ്ടി നിരത്തി നിർത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഇയർ ബാക്ക് വാഹനങ്ങളിലാണ്. സിയാസ് ഒഴിച്ച് ബാക്കി എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ, ഡിസ്പ്ലേയിലുണ്ട്. സിയാസും ഒരു വണ്ടിയായിട്ട് അങ്ങാണ്ട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഓരോ വണ്ടിക്കും എത്രയൊക്കെയാണ് ഓഫർ വരുന്നത്, ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത് വിശദമായിട്ട് നോക്കാം. മാരുതി ലൈനപ്പിൽ എല്ലാ വണ്ടിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നേരിട്ടൊന്ന് കണ്ടില്ല വിശദമായിട്ട്. ദേ Invicto, Baleno, XL6, Fronx, Jimny, Ciaz ഒഴിച്ചുള്ള എല്ലാം ഉണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. അപ്പോൾ ഇതിനൊക്കെ ഓഫേഴ്സും ഉണ്ട്. ഈ നിൽക്കുന്ന ഒരു വണ്ടിയും എക്സ്ക്ലൂഡഡ് അല്ല, എല്ലാത്തിനും ഓഫേഴ്സ് നമ്മൾ പറയാൻ പോകാനായിട്ട്. XL6-നും ഇൻവിക്ടോക്ക് അടക്കം ഫ്രോങ്സിനടക്കം നമുക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ഓഫറിൽ നിന്നും തുടങ്ങാം. നിങ്ങളൊരു ഗസ് നടത്തിയിട്ടുണ്ടാവും. അതായത് ഏറ്റവും എമൗണ്ട് ഞാൻ ഓൾറെഡി ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, 2 ലക്ഷം എന്നുള്ളത്. ജിംനി ആയിരിക്കും അത് എന്ന് നിങ്ങൾ ഗസ് ചെയ്തിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് ശരിയാണ്. പക്ഷേ ഇൻവിക്ടോ ഒരേ ഒരു വണ്ടി നമുക്ക് പോപ്പുലർ മാരുതിയിൽ ഇവിടെ മരത്താക്കര തൃശ്ശൂർ ഷോറൂമിൽ സ്റ്റോക്ക് ഉണ്ട്. അതാണ് ഈ കാണുന്നത്. നമുക്ക് ഏകദേശം 2 ലക്ഷം രൂപ വരെ ഡിസ്കൗണ്ടിൽ ഇൻവിക്ടോ എടുക്കാം. ഇൻവിക്ടോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഹൈക്രോസിൻ്റെ ഒരു വേറൊരു വെർഷൻ അല്ലെങ്കിൽ മാരുതിയുടെ വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വാഹനമാണ്. സ്ട്രോങ് ഹൈബ്രിഡ് വരുന്നതാണ്, നല്ല മൈലേജും ഇഷ്ടംപോലെ സ്ഥല സൗകര്യമൊക്കെ വരുന്ന വളരെ വലിയൊരു വാഹനമാണ്. അപ്പോൾ 2 ലക്ഷം രൂപയാണ് നിലവിൽ ഈ ഒരു വാഹനത്തിന് നമുക്ക് ഓഫറായിട്ട് വരുന്നത്. ഇത് ഇയർ ബാക്ക് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ഇയർ ബാക്ക് എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്, ഒരുപാട് അതായത് ഒരു മാർച്ചോ അല്ലെങ്കിൽ ജൂൺ ജൂലൈ ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അത്രയും നാൾ യാർഡിൽ കടന്നിട്ടുള്ള ഒരു പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇതൊക്കെ ഒരു 3 മാസത്തിൽ കൂടുതൽ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ ഏജിങ് വരുന്നൊരു വാഹനവും ഇല്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു ലിസ്റ്റ് നോക്കുമ്പോൾ മനസ്സിലാക്കാനായി പറ്റുന്നത് കേട്ടോ. അതായത് ഏജിങ് എന്ന് പറഞ്ഞാൽ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്ലാന്റിൽ നിന്നും അതായത് ഫാക്ടറിയിൽ നിന്നും നിർമ്മിച്ച് പുറത്തിറങ്ങിയിട്ട് എത്ര ദിവസം കഴിഞ്ഞു എന്നുള്ളതിൻ്റെ കണക്കാണ് ഏജിങ് എന്ന് പറയുന്നത്. ദിവസക്കണക്കാണ് പറയുക. അപ്പോൾ ഇവിടെയുള്ള ഏത് വാഹനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വാഹനവും 3 മാസത്തിൽ കുറവാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് നമ്മുടെ യാർഡിലും മഴയും വെയിലും കൊണ്ട് നിന്ന് ക്ഷീണിച്ച അല്ലെങ്കിൽ ചീഞ്ഞ വാഹനങ്ങളല്ല എന്നുള്ളത് അർത്ഥം. അപ്പോൾ അത് കഴിഞ്ഞാൽ XL6 വന്നിട്ടുണ്ട്. XL6ഉം നമുക്ക് ആകെ ഒരേ ഒരു വാഹനം സ്റ്റോക്കുള്ളൂ. അത് ഏകദേശം 50,000 രൂപയാണ് നിലവിൽ ഇതിന് ഓഫറായിട്ട് പറയുന്നത് കേട്ടോ. അത് നോർമലി ബുക്കിംഗ് അതായത് വെയിറ്റിംഗ് പീരീഡ് ഉള്ള വാഹനമായിരുന്നു. ഇത് എങ്ങനെ വരെ ഒരെണ്ണം സ്റ്റോക്ക് വന്നു എന്നുള്ളതാണ് ഞാൻ ആദ്യം തന്നെ ചോദിച്ചത് XL6-ന് ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ. കാരണം കഴിഞ്ഞ ഒരു നവംബറിൽ വരെ എനിക്കൊരു എൻക്വയറി ഉണ്ടായിരുന്നു, XL6 ഉണ്ടോ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചിട്ട്. നെക്സയിലൊരു 6 സീറ്റർ വാഹനമാണ്. അപ്പോൾ മാനുവലാണുള്ളത്, ഓട്ടോമാറ്റിക് അല്ല. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു വാഹനം മാത്രമേ സ്റ്റോക്കുള്ളൂ. പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ വരുന്നത് ഫുൾ ഓപ്ഷൻ നമ്മൾ കാണുന്നത്. സെൻട്രലിൽ നമുക്കൊരു ക്യാപ്റ്റൻ സീറ്റായിരിക്കും. ഇവിടെ അൺലോക്ക് ചെയ്യട്ടെ.
സെൻറ്ററിൽ നമുക്ക് ക്യാപ്റ്റൻ സീറ്റ്, അതായത് രണ്ട് സ്പ്ലിറ്റ് ആയിട്ടുള്ള യൂണിറ്റാണ് സീറ്റ് വരിക. തേർഡ് റോയും വരുന്ന ഒരു വാഹനമാണെന്ന് പറയാം. അപ്പോൾ 50,000 രൂപ വില കുറവിൽ നമുക്ക് XL6, നിങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ബുക്ക് ചെയ്തല്ലേ കാത്തിരിക്കുന്നവരാണ് ഇരിക്കും, അവർക്കും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. തൊട്ടടുത്ത് ഇഗ്നിസ് നിൽക്കുന്നുണ്ട്. ഇഗ്നിസ് പറഞ്ഞിട്ട് അതിലേക്ക് പോകണം, ഇഗ്നിസ് പറഞ്ഞിട്ട് പോകാം. ഇഗ്നിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 63,000 രൂപയുടെ ഓഫറാണ് വരുന്നത്. ഇഗ്നിസും ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതായത് നമ്മളങ്ങനെ ചുമ്മാ പറയുന്നതല്ല, നമ്മുടെ ലിസ്റ്റിൽ നോക്കിയപ്പോൾ 10-ൽ താഴെ മാത്രമാണ് ഓൾമോസ്റ്റ് എല്ലാ വാഹനങ്ങളും വരുന്നത്. അപ്പോൾ അത് ഒരു ഒരെണ്ണോ ഇതൊരെണ്ണുള്ളൂ എന്ന് പറഞ്ഞു. ഇഗ്നിസ് എനിക്കൊന്ന് 5-6 എണ്ണം മാത്രമേ നമുക്ക് സ്റ്റോക്കിലുള്ളത്. അതിൽ മാനുവൽ ഓട്ടോമാറ്റിക്കും ഉണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ കാണുന്ന നമ്മളൊരു പ്യുവർ ബ്ലാക്ക് ആണിത്. ഏകദേശം 63,000 രൂപ. ഏറ്റവും കൂടുതൽ വലിയ ഓഫർ ഓട്ടോമാറ്റിക്കിനാണ് വരുന്നത്. അതിൽ 45,000 രൂപയോളം ക്യാഷ് ഓഫറാണ്, അല്ലെങ്കിൽ കൺസ്യൂമർ ഓഫറാണ്. പിന്നെ 15,000 എക്സ്ചേഞ്ച് ബോണസ്. അങ്ങനെയാണ് 63,000 രൂപയുടെ ബെനിഫിറ്റ് നമുക്ക് ഏറ്റവും പുതിയ ഇഗ്നിസും ലഭിക്കുന്നത്. ഇത് ഏറ്റവും ടോപ്പിൻ്റെ നമ്മൾ കാണുന്നത് കേട്ടോ. അതാണ് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ കാണുന്നത്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്ന ഇഗ്നിസ് ടോപ്പ് എൻഡ് മാത്രമേ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഇഗ്നിസിൻ്റെ ഫുൾ ഓപ്ഷൻ അറിയാത്തവർക്ക് ഇപ്പോൾ റോഡിലേക്ക് കാണുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് മാത്രം നോക്കിയാൽ മതി. ഇത് ഫുൾ ഓപ്ഷന് മാത്രമേ ഈ ടൈപ്പ് ഹെഡ്ലൈറ്റ് വരുന്നുള്ളൂ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് ഗ്രാൻഡ് വിറ്റാര ഉണ്ട്. ഗ്രാൻഡ് വിറ്റാര ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു ഓഫർ തന്നെ കൊടുത്തിട്ടുണ്ട്. 1,03,000 രൂപയാണ് ഗ്രാൻഡ് വിറ്റാര കൊടുത്തുള്ളൊരു ഓഫർ എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് രണ്ടും വരുന്നുണ്ട്, സ്ട്രോങ് ഹൈബ്രിഡും വരുന്നുണ്ട്, മൈൽഡ് ഹൈബ്രിഡും വരുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് ഇറക്കിയിട്ടുള്ളൊരു കളറും ഇവിടെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഇത് ചെസ്റ്റ്നട്ട് ബ്രൗൺ എന്നാണ് ഈ കളറിന് വിശേഷിപ്പിക്കുന്നത്. ഇത് ഒരു സ്ട്രോങ് ഹൈബ്രിഡിൽ വരുന്ന കളറാണ്. ബുക്ക് ചെയ്ത് ഏകദേശം 6 മാസത്തോളമൊക്കെ ടൈം എടുക്കും. അത്തരത്തിലൊരു ലിമിറ്റഡ് എഡിഷൻ കളറാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ റോഡിലും കണ്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ് ഈ ഒരു വാഹനം ഈ ഒരു കളറിൽ കേട്ടോ. ചെസ്റ്റ്നട്ട് ബ്രൗൺ എന്നാണ് ഈ കളറിന് വിശേഷിപ്പിക്കുന്നത്. ഇതിപ്പോൾ കാണുന്നത് 2024 മാനുഫാക്ചറിങ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് 24 മാനുഫാക്ചറിങ് ആയി എന്ന് വെച്ചാൽ ഒരുപാട് പഴക്കമുള്ള വാഹനങ്ങളല്ല എന്നുള്ളത്. ലാസ്റ്റ് ലൈനിലൊക്കെ പ്രൊഡക്ഷൻ ലൈനിൽ വന്നിട്ടുള്ള വാഹനങ്ങളാണ്. അതുകൊണ്ടാണ്. പക്ഷേ വർഷം മാറിയപ്പോൾ നമുക്ക് ഓഫർ ഇട്ട് തരുന്നു എന്നുള്ളതാണിത്. ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ യുണീക്ക് കളറാണ്. നിങ്ങൾ റോഡിൽ കണ്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇനിയിപ്പോൾ തള്ളണ്ട ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ സത്യസന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് ഓഫറോട് കൂടി 1,03,000 രൂപയുടെ സ്ട്രോങ് ഹൈബ്രിഡിനൊക്കെ നമുക്ക് ഓഫർ വരുന്നുണ്ട്. ആ ഓഫറോട് കൂടിയിട്ട് സ്വന്തമാക്കാം. ഈ ഒരു കളർ ഒരൊറ്റ പീസ് അവൈലബിൾ ആണ് കേട്ടോ. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റോക്കുള്ള വാഹനങ്ങൾ ഒന്ന് ഗ്രാൻഡ് വിറ്റാര എന്ന് പറയട്ടെ. കമ്പാരിറ്റീവ്ലി ഒരു 10 യൂണിറ്റിന് മേലെ ഏതെങ്കിലും വണ്ടി സ്റ്റോക്ക് ഉണ്ടെന്ന് വെച്ചാൽ അത് ഗ്രാൻഡ് വിറ്റാരയാണെന്ന് പറയും. അടുത്തത് Fronx ആണ്. Fronx ഒക്കെ ഏറ്റവും സെല്ല് ചെയ്യുന്ന വാഹനമാണ്, ഹോട്ട് സെല്ലിംഗ് വാഹനമാണ്. പക്ഷേ നിലവിൽ ഒരു 10 യൂണിറ്റിന് മേലെ നമുക്കിവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതിന് ഏകദേശം 1 ലക്ഷം രൂപയുടെ ഡിസ്കൗണ്ടും നമ്മുടെ മാരുതി തരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഷോറൂം നിറച്ച് 2024 ഇയർ ബാക്ക് വാഹനങ്ങൾ ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഷോറൂമിലും ഒരു ബ്രാൻഡിൻ്റെയും 2025 വാഹനങ്ങൾ ഷോറൂമുകളിൽ എത്തി തുടങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. അതായത് 2025 വാഹനങ്ങളാവണം എന്നുണ്ടെങ്കിൽ ജനുവരിയിൽ പ്രൊഡക്ഷൻ തുടങ്ങണമല്ലോ, മാനുഫാക്ചറിങ് ഇയർ എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ 2025 തുടങ്ങിയതിന് ശേഷം മാനുഫാക്ചർ ചെയ്ത് ട്രാൻസിറ്റിലൊക്കെ ആയിട്ടുള്ള വാഹനങ്ങൾ ഷോറൂമുകളിലൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. ഒരു 15-ാം തീയതിക്ക് ശേഷമൊക്കെയാണ് ഏത് ബ്രാൻഡിൻ്റെ എടുത്താലും നമുക്ക് ഷോറൂമിൽ 2025 വണ്ടികളൊക്കെ കാണാനായിട്ട് സാധിക്കുള്ളൂ. ആ രൂപത്തിലാണ് നമ്മളപ്പോൾ. അതുകൊണ്ടാണ് 24 വാഹനങ്ങൾ നമുക്ക് ഡിസ്പ്ലേയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഫ്രോങ്സിൻ്റെ കാര്യം പറഞ്ഞ് ഏകദേശം 1 ലക്ഷത്തിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. നമുക്ക് ഫ്രോങ്സ് നമുക്കറിയാവുന്ന പോലെ 1.2 ലിറ്റർ എഞ്ചിൻ വരുന്നുണ്ട്, 1 ലിറ്റർ ടർബോ എഞ്ചിൻ വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് ഓഫർ ഉള്ളത് ടർബോ എഞ്ചിനാണ്. സ്വാഭാവികമായിട്ടും വാഹനത്തിൻ്റെ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നവർക്ക് അതറിയാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ കാണുന്നത് പക്ഷേ 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിൻ വരുന്ന ഫ്രോങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഫ്രോങ്സ് ഒക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും സ്വാഭാവികമായിട്ടും 10 യൂണിറ്റ് മേലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അത്തരത്തിലുള്ള പല കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയും കുറയട്ടെ, ചിലർ അങ്ങനെ വിചാരിക്കും, അതായത് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാം, അത് ഇനിയും ഒന്നും കൂടി കിടക്കട്ടെ, അപ്പോൾ ഇനിയും ഓഫർ മേലെ കിട്ടുമെന്ന് ചിന്തിക്കുന്ന കുറച്ച് അതിബുദ്ധിമാന്മാരുണ്ടാവും. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണെന്നുള്ളത് ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാനുണ്ട്. അങ്ങനെ ഒരു കാര്യം കൂടി ഇതിൽ അപ്ലിക്കബിൾ ആണ്. നമുക്ക് സ്റ്റോക്ക് ഉള്ളത് വരെ ഇവർക്ക് ഓഫർ തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഗ്രാൻഡ് വിറ്റാരി ഫ്രോങ്സ് ആണ് കുറച്ചധികം സ്റ്റോക്ക് ഉള്ളത്. പക്ഷേ ഈ രണ്ട് വാഹനങ്ങളും നല്ല രീതിയിൽ വിൽപ്പന നടക്കുന്നതാണ് മാരുതിയുടെ ഒരു ലൈനപ്പിൽ എന്നുള്ളതാണ്. ഫ്രോങ്സ് ഇപ്പോൾ ഞാൻ തള്ളല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഫ്രോങ്സിൻ്റെയൊക്കെ സെയിൽസ് ചാർട്ട് എടുത്ത് നോക്കിയാൽ അറിയാം, ഏറ്റവും പെട്ടെന്ന് 1 ലക്ഷം യൂണിറ്റ് വിറ്റൊരു വാഹനമാണ് ഫ്രോങ്സ് എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പോൾ ആ രൂപത്തിലാണുള്ളത്. ഒരു 10 യൂണിറ്റ് മേലുള്ള വാഹനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വിൽപ്പനയാവും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് കഴിഞ്ഞാൽ ജിംനി സ്വാഭാവികമായിട്ടും ഓഫർ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഏകദേശം 2 ലക്ഷം രൂപയുടെ ഓഫർ ഉണ്ട്. അത് ടോപ്പിൻ്റെ വാഹനങ്ങൾ മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതും 10 യൂണിറ്റിന് താഴെയുള്ളൂ. എനിക്ക് തോന്നുന്നു 7 വാഹനം അങ്ങനെ കണ്ടാളും ജിംനിയുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 6ആണോ 7ആണോ കറക്റ്റ് ഓർമ്മയില്ല, 6 ആയിരിക്കും. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. ടോപ്പിൻ്റെ മാത്രമേ ഉള്ളൂ, ഓട്ടോമാറ്റിക്കും ഉണ്ട് മാനുവലും ഉണ്ട്. ആ രൂപത്തിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ടോപ്പിൻ്റെ തന്നെയാണ്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, വാഷർ കാര്യങ്ങൾ, അലോയ്സ് ഒക്കെ കാണാം. ഡ്യുവൽ ടോൺ ഉള്ള ഏറ്റവും ടോപ്പ് മോഡലാണ്. ശരിക്കും ഇതൊക്കെ ഇറങ്ങിയപ്പോൾ ഈ കളറിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ ഒരു കസ്റ്റമർക്ക് വേണ്ടി ഇവിടെ സംസാരിച്ച് കിട്ടാതെ ആ പുള്ളി വേറെ ഡീലർഷിപ്പിലൊക്കെ പോയി വണ്ടി എടുത്തിട്ടുണ്ട്. ആ അവസ്ഥയിലാണ് നമുക്ക് ഈ ഒരു കളറൊക്കെ ഇപ്പോൾ ഓഫർ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ജിംനിക്ക് നമുക്ക് 2 ലക്ഷം രൂപ ഓഫർ വരുന്നുണ്ട്. എഗെയിൻ നമുക്കിവിടെ ഉള്ളത് ഇഗ്നിസാണ് വീണ്ടും കാണാനുള്ളത്. ഇനി എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനം ഇതായിരിക്കും, നമ്മുടെ ബലേനോ. ബലേനോയ്ക്ക് ഏകദേശം നമുക്ക് 60,000 രൂപയുടെ ഓഫറാണ് ഈ ഒരു ഇയർ ബാക്ക് മോഡൽസിന് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു ജനുവരിയിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വാഹനങ്ങളുടെ എണ്ണം വളരെയധികം കുറയാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഓഫറോട് കൂടിയിട്ട് എടുക്കാനുള്ളൊരു അവസരമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. 60,000 രൂപ നമ്മുടെ ഓട്ടോമാറ്റിക് മാനുവലും ബലേനോയും അവൈലബിൾ ആണ് എന്നുള്ളതാണ്. പിന്നെ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ട്, ബലേനോ എടുക്കണോ ഫ്രോങ്സ് എടുക്കണോ എന്നുള്ളത്. ഞാൻ പറയും വാല്യൂ ഫോർ മണി എന്നുള്ള ടാഗ് ലൈൻ നോക്കുന്നവരാണ്. ഞാൻ കൊടുക്കുന്ന പണത്തിന് മൂല്യം വേണം, അത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ എന്നുള്ളവർക്ക് ബലേനോ ആയിരിക്കും ബെറ്റർ ചോയ്സ്. അതല്ല ഫ്രോങ്സ് ലുക്ക് ഇഷ്ടമാണ്, ഇനിയിപ്പോൾ ഇത്തിരി ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് കുറഞ്ഞാലും കുഴപ്പമില്ല, ഈ ഒരു ലുക്ക് അതുപോലെ അതിൻ്റെ ഒരു പ്രസൻസ് റോഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിലിരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ കാറിൻ്റെ ഒരു ഫീല് നമുക്ക് തരുന്നൊരു വാഹനമാണ് ഫ്രോങ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഫ്രോങ്സിലേക്കും പോകാമെന്നുള്ളതാണ്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്. നമുക്ക് ഒരുപാട് സ്പെയർ കാര്യങ്ങളും അതുപോലെ നമ്മുടെ ബോഡി പാർട്ടുകളും പിന്നെ എൻജിൻ സ്വാഭാവികമായിട്ടും എല്ലാം നമുക്ക് സെയിം ആയിട്ട് വരുന്ന വാഹനങ്ങളാണ് ഇത് രണ്ടും. അപ്പോൾ അത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടങ്ങൾ നോക്കിയിട്ട് തിരഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടെ ഇല്ലാത്തൊരു വാഹനം സിയാസ്, അതും ഒരൊറ്റ വാഹനം സ്റ്റോക്കുണ്ട്. 55,000 രൂപയാണ് അതിനും ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഇത്രയും മോഡൽസിന് നമുക്ക് nexa Thrissur മരത്താക്കരയുള്ള nexa offer ഇട്ടിട്ടുണ്ട്. വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് കാണാനായിട്ട് പറ്റും. അതും മറ്റൊരു കാര്യമാണ്, നിങ്ങൾ 2024 പഴയ വാഹനമാണല്ലോ എന്ന് വെച്ചിട്ട് ഒരുപാട് വിഷമിച്ച് കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് ഷോറൂമിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന വാഹനം നേരിട്ട് കാണാം. അതായത് ബുക്ക് ചെയ്യട്ടെ സാർ, വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെയൊന്നും പറയില്ലല്ലോ. ഓൾറെഡി ഇവിടെ ഉള്ള വണ്ടിയാണ്, എന്നാലല്ലേ ഇവർ ഓഫർ ഇട്ട് തരുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കാൻ പോകുന്ന വാഹനം സ്പോട്ടിൽ നിങ്ങൾക്ക് ചേസ് നമ്പറും എഞ്ചിൻ നമ്പറൊക്കെ ചെക്ക് ചെയ്ത് മൊത്തം പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ ഏജിങ്ങും ചോദിച്ചതിന് ശേഷം ഓഫർ സംസാരിച്ച് നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ അതിനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അവർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന വാഹനം നിങ്ങൾക്ക് നേരിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് ഓഫേഴ്സ്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തിൽ കാണാം. Bye bye.